നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഇനി ഈ വീഡിയോയിൽ ഉടനീളമുള്ളത്. അപ്പം വീഡിയോ കാണുമ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ വാവോലിയൊക്കെ കഴിഞ്ഞായിരിക്കും കാണുന്നത്. ഇത് വാവോലിക്ക് എടുക്കുന്ന വീഡിയോയാണ്. അപ്പോൾ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കുന്ന കാഴ്ചയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഈ ഇഞ്ചി ഒന്ന് ചെത്തി വൃത്തിയാക്കണം. അപ്പൊ ഇഞ്ചി അങ്ങോട്ട് ഭയങ്കര പാട് തന്നെ, ഇതാ കണ്ടില്ലേ? അപ്പൊ ഇത് ചെത്തിയാക്കിയിട്ട് നമുക്ക് കാണാം. നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഈ ഇഞ്ചി കറി വയ്ക്കാൻ വേണ്ടി അങ്ങോട്ട് അരിയണം. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞ് തീർന്നിട്ട് കാണാം. ഇഞ്ചിയൊക്കെ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇഞ്ചി കറി വയ്ക്കുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. ഇഞ്ചിക്കറി കൂട്ടാൻ വേണ്ടി ഒരാൾ വന്ന് ഇരിപ്പുണ്ട്, അവിടെ എടുക്കണോ? ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി നമ്മൾ ഇഞ്ചി വരട്ടാൻ വേണ്ടി ഇതാ ചീനിച്ചട്ടി വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. നമ്മളിത് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഇഞ്ചി വരട്ടാൻ വേണ്ടി. വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്നു. അങ്ങനെ ഇഞ്ചിയുടെയാണ് ഇഞ്ചി വരട്ടാൻ വേണ്ടി. കണ്ടില്ലേ, ഇഞ്ചിയൊക്കെ ഇട്ട് ഇത് കുറേശ്ശെ ഇട്ടാണ് വരട്ടാൻ, എങ്കിൽ മാത്രമേ ഇഞ്ചി വരണ്ട് വരുള്ളൂ. അതാണ് ഒരു ഇത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇഞ്ചി നല്ല വരണ്ട് വന്നിട്ടുണ്ട്. കോരയാണ്, എല്ലാം കോരിയെടുക്കണം, ഒന്നും കളയല്ല ഇതിൽ. ഇഞ്ചിയിൽ ഒരു തരി പോലും, അത്രയ്ക്ക് വിലയാണ് ഇഞ്ചിക്ക്. വീണ്ടും ഇഞ്ചി ഇടണം. നമ്മൾ ഇഞ്ചി അരയ്ക്കാൻ വേണ്ടി മിക്സിയിലേക്ക് ഇടുകയാണ്. കണ്ടില്ലേ, ഇഞ്ചി അരയ്ക്കാൻ മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് പുളിയും കൂടി ഇട്ട്, കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, ഇത്രയും തന്നെയാണ് ഇഞ്ചി അരയ്ക്കാൻ വേണ്ടിയിട്ട്.
അവൾക്ക് പനി, അതുകൊണ്ട് തലയെ കെട്ടി നിൽക്കണത്. നീ ഏത് ബോസ് കാണില്ലേ? നീ കിട്ടൂല, നീ കാണില്ലേ? കിട്ടൂല, നീ കാണില്ലേ? നിന്റെ വേറെ നീ കാണില്ലേ? നമ്മളത് അരച്ച് തീർന്നിട്ടുണ്ട്. ഇത് അതിനെ കഴുകി ഒഴിക്കുകയാണ്. ഇത് ഇഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി കത്തിച്ചിട്ടുണ്ട് തീ. കണ്ടില്ലേ? ഇത് നേരത്തെ നമ്മളെടുത്ത എണ്ണ തന്നെയാണ് ഇത് ഒഴിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ എടുത്ത എണ്ണ തന്നെയാണ്. കടുക് താളിക്കാൻ വേണ്ടിയാണ് എണ്ണ ചൂടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇത് കടുകിടുകയാണ് നമ്മൾ. അഞ്ചാറ് വറ്റൽ മുളകും കൂടി നമ്മളിട്ട് കുറച്ച് കരിയേപ്പിലയും കൂടി തട്ടിക്കൊടുത്തു. സൗണ്ട് കണ്ടില്ലേ? ഇനി ഇഞ്ചി ഇതിലേക്ക് അങ്ങ് ഒഴിക്കണം നമ്മൾ. ഇഞ്ചി ഒഴിച്ചിട്ടുണ്ട്. നല്ല ചെമ വരുന്നു. നമ്മൾ ശകല ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അത്ര മാത്രം തന്നെയാണ്. ഇനി എന്തോ ഉണ്ടെന്നാണ് അവർ പറയണത്. എന്താണെന്നൊരു പിടുത്തം ഇല്ല.
വെട്ടണ്ടേ?
ഇനി അപ്പൊ ശകലം ശർക്കര ഇടണം. അപ്പൊ അതാണ് ഇതിലുള്ളത്. ശകലം ശർക്കരയും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇഞ്ചി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് കാണാം. ഇഞ്ചി അച്ചാറ് തയ്യാറായി കഴിഞ്ഞു. ദാ ഇനി ഇത് കോരി മാറ്റുന്ന ഒരു രംഗമാണ്. അപ്പോൾ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റൂല, പാവോലിയിൽ ടേസ്റ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്. ഇഞ്ചി അച്ചാറിൻ്റെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.